Welcome back. പുതിയ ആർ പി വന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആർ പി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും കണ്ടിരിക്കണം. നോർമൽ നമ്മൾ യു സി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത് രൂപയാണ് ആകുന്നത്. അതിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് യു സി നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ആർ പി പർച്ചേസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു ന്യൂ ട്രിക്കാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാം. ഇപ്പോൾ ആർ പി പർച്ചേസ് ചെയ്യാൻ മുന്നൂറ്റി അറുപത് യു സി ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് മുന്നൂറ് രൂപയ്ക്കുള്ളിൽ ആർ പി എടുക്കാമെന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിൽ ഗ്രോത്ത് പാക്ക് എന്ന ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ അതിൽ upgradable pack, first purchase pack എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാം. അത് നമ്മൾ പർച്ചേസ് ചെയ്യണം. അത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് മുന്നൂറ്റമ്പത് യു സിയും ഒമ്പത് മെറ്റീരിയലുമാണ് കിട്ടാൻ പോകുന്നത്. മെത്തിക് പാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതിൽ ഡിസേബിളായിട്ട് കിടപ്പുണ്ട്. ഞാനത് ഓൾറെഡി പർച്ചേസ് ചെയ്തുകൊണ്ടാണ് അതവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ഗ്രേഡബിൾ പാക്ക് പർച്ചേസ് ചെയ്യാൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ പർച്ചേസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത് യു പി ഐ ആണ്. അല്ലാതെ നെറ്റ് ബാങ്കിങ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ യു പി ഐ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പാക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. റിവാർഡ്സ് എല്ലാം കളക്ട് ചെയ്തു. അപ്പോൾ നമുക്കിനി ആർ പി പർച്ചേസ് ചെയ്യാം. ലെവൽ വൺ ടു ഫിഫ്റ്റി വരെ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നൂറ്ററുപത് യു സി ആണ്. നമുക്ക് ആർ പി പർച്ചേസ് ചെയ്യാം. ആർ പി എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നിലവിൽ ചിലവായിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ്റമ്പത് യു സി കിട്ടി. എൻ്റെ കയ്യിൽ ഓൾറെഡി പന്ത്രണ്ട് യു സി ഉള്ളത് കൊണ്ട് എനിക്ക് ആർ പി എടുക്കാൻ പറ്റി. അതില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ ടിപ്പ്. ഡെയിലി സ്പെഷ്യൽ ദീപാവലി എഡിഷനിൽ ഇരുപത് രൂപയ്ക്ക് ഇരുപത്തഞ്ച് യു സി കിട്ടും. അപ്പോൾ അത് നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാം. അത് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് യു സി ആവും. അപ്പം മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് ഈസി ആയിട്ട് റോയൽ പാസ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണും വരെ ബൈ ബൈ.